ഹലോ ഗായ്സ്, Dechoos World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവുകയാണ്. എൻ്റെ ഏട്ടൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോകാമെന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ട്രാവലർ ഉണ്ട്, നമ്മളതാ ഇതിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്, അതുകൊണ്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് ഇവർ നിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ കുറച്ച് എടുക്കാൻ പറ്റാഞ്ഞത്, വണ്ടിയുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത്. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് എത്തിയത്, ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. കുഴപ്പമില്ല, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്, നമ്മൾ പോവാണ്. ഏട്ടനും അനിയത്തിയും വണ്ടി കയറി ഡാൻസ് തുടങ്ങിന് കേട്ടാ. രണ്ടാളും ഒരേ ഡാൻസാണ്. കൂടെ അച്ചാച്ചനും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ രണ്ടാൾക്കും കളിക്കാൻ സുഖമായി. അതുകൊണ്ട് അവർ രണ്ടുപേരും ആഘോഷിക്കുന്നുണ്ട് നല്ലോണം. നമ്മളൊക്കെ ഇങ്ങനെ സൈലൻ്റായിട്ട് ഇരുന്നിട്ടാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ പറശ്ശിനി എത്താറായി കേട്ടോ. എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കാണാൻ. എന്താ വെച്ചാൽ നല്ല വ്യൂ അല്ലേ ഇത്. പിന്നെ അവിടെ നോക്കിയാൽ അമ്പലം ചെറുതായിട്ട് അവിടെ നിന്ന് കാണുകയും ചെയ്യാം. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്ന് നോക്കാൻ. പിന്നെ ട്രാവലറായതുകൊണ്ട് അവിടെയൊന്നും നിർത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വേഗം വിടുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിത് അമ്പലത്തിലോട്ട് കയറാം കേട്ടോ. അച്ഛനും കൈ എത്തി നോക്കുന്ന, അച്ഛനും തോന്നുന്നു എത്തി നോക്കുന്നുണ്ട്.
ഞാൻ ഫോട്ടോ എടുക്കുന്ന പറഞ്ഞിട്ട് ഓടി വന്നില്ലേ.
അമ്മമ്മയും മോളും കാല് കഴുകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഓള് വെള്ളം കണ്ടാൽ കയറൂല ഇങ്ങോട്ടേക്ക്. അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞൊന്ന് ബോട്ടിലൊക്കെ കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ ഞങ്ങൾ ബോട്ടിൽ കയറി എല്ലാവരും കൂടെ. ദച്ചുവിന് ഒരു പേടിയുമില്ല.
ഇത്തുസേ, ഇതാണ് ഞങ്ങളെ പിറന്നാളുകാരി ഐക കുട്ടി. ഇത്തൂസിനും പേടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് പർച്ചേസൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നിട്ട് നോക്കുമ്പം വണ്ടി ചെറിയൊരു പണി തന്നത്. വണ്ടിയുടെ ടയർ പഞ്ചർ. എല്ലാവരും ഇതേ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. വണ്ടി ടയറൊക്കെ മാറ്റുന്നു. 2 മണിക്കൂറോളം ഏകദേശം കാത്തു നിന്ന് നമ്മൾ 2 മണിക്കൂറിന്റെ മുകളിലായെന്ന് തോന്നുന്നു. തേച്ചത് അവിടുന്ന് കളിക്കുന്നു, എല്ലാവരും കളിക്കുന്നതിന് നന്നായി. 2 മണിക്കൂർ നമ്മൾ വെറുതെ അവിടെ പോസ്റ്റായി നിന്ന്. ഇത്തൂസ് മോക്ക് പനിയാട്ടോ. അങ്ങനെ ഗ്രാൻഡായിട്ടുള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടൊരു ചെറിയൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്യൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് കൂടുതൽ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏട്ടന്റെ കുറച്ച് ഫ്രണ്ട്സിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഹലോ ഗൈസ്, അപ്പോൾ നമുക്കന്ന് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒന്ന് നമ്മൾ രാവിലെ പോയി, രാവിലെ ഒരു 7:30 7:45-ന് അവരവിടെ നിന്ന് വിട്ട് നമ്മളിവിടെ നിന്ന് ഒരു 8 മണിയാകുമ്പോഴേക്കും നമ്മളിവിടെ നിന്ന് കയറി. നമ്മൾ കുറച്ച് പോയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് വണ്ടിക്ക് ചെറിയ പഞ്ചർ ആയിട്ട്, പിന്നെ വണ്ടി ടയർ പഞ്ചറായിട്ട്, പിന്നെ അത് മാറ്റാൻ കയറിയിട്ട് ഒരു 2 മണിക്കൂർ അങ്ങനെ അവിടെ വെറുതെ വേസ്റ്റായി. അങ്ങനെ ടൈം കുറച്ച് പോയി. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുന്ന വഴി പിന്നെ കൂത്തുപറമ്പെത്തി. കൂത്തുപറമ്പെത്തിയപ്പോൾ ഏട്ടന്റെ മോൾക്ക് പനിയുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ പനി കാര്യമായിട്ടില്ലായിരുന്നു. എന്നാലും പിന്നെ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് 2 വട്ടം കാണിച്ച് പിന്നെ തിരിച്ച് വരുന്ന വഴി നമ്മൾ കൂത്തുപറമ്പിൽ നിന്ന് വീണ്ടും ഡോക്ടറെ ഒന്നുകൂടെ കാണിച്ച്. അപ്പോൾ അവിടുന്ന് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് നോക്കുമ്പം മോൾക്ക് പനി നല്ലോണമാണെന്ന് പറഞ്ഞു. അപ്പോൾ മൂത്രത്തിൽ പഴുപ്പും പിന്നെ ബ്ലഡിൽ ചെറിയൊരു ഇൻഫെക്ഷനും ഒക്കെ ഉണ്ട്, വേഗം തന്നെ അഡ്മിറ്റ് ആവണം, ഇഞ്ചക്ഷൻ എടുക്കണം, മരുന്നിൽ മാറൂല എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് ടെൻഷനായി. അങ്ങനെ അത് ഇന്ന് തന്നെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളന്ന് ലേറ്റായിന്, തിരിച്ചെത്തുമ്പോൾ നല്ല ലേറ്റായിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്ന് അഡ്മിറ്റ് ആകാൻ പോയിട്ടില്ല. അപ്പം പിറന്നാൾ നമ്മളങ്ങനെ അധികം ഗ്രാൻഡായിട്ട് അതുകൊണ്ടാണ് നടത്താഞ്ഞത്. അപ്പോൾ വീട്ടിൽ നമ്മൾ ഓൾറെഡി കേക്കിന് പറഞ്ഞു വെച്ചതുകൊണ്ട് ഒരു കേക്ക് വാങ്ങിച്ച് അത് കുറച്ച് ഏട്ടന്റെ കുറച്ച് ഫ്രണ്ട്സിനെ മാത്രം ക്ഷണിച്ചിരുന്നു. അപ്പോൾ അവരെ മാത്രം വിളിച്ച് കട്ട് ചെയ്യൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന സമയത്ത് പിന്നെ ഏട്ടത്തിന്റെ അനിയത്തി ഒരു മോക്കൊരു വണ്ടി വാങ്ങിച്ചത്, നമ്മളിങ്ങനെ കാറ് ബാക്കിലിങ്ങനെ പിടിയുള്ള കാറിലിങ്ങനെ ഉന്തി കൊടുക്കുന്ന അങ്ങനത്തെ കാറ് വാങ്ങിച്ചിരുന്നേ. അപ്പോൾ ഇവിടുന്ന് മാനന്തേരി ഉള്ള സമയത്താണ് അവർ എടുത്തിട്ട് വണ്ടീന്റെ ട്രാവലറിന്റെ മുകളിൽ വെച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കയറ് കൊണ്ടൊന്നും കെട്ടിയില്ല, ഉള്ളിൽ വെക്കാന്ന് പറഞ്ഞിട്ട് ഇവർ സമ്മതിച്ചുമില്ല. മുകളിൽ വെച്ച് നമ്മൾ കോളയാടെത്തിയപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് വണ്ടീന്റെ മുകളിൽ നോക്കി, സാധനമില്ല. വണ്ടീന്റെ മുകളിൽ നിന്ന് അത് വീണു പോയി, എവിടെയാന്ന് കണ്ടുമില്ല. ഞങ്ങൾ എന്നിട്ട് വണ്ടി തിരിച്ച് കുറച്ച് പകുതിയോളം വന്ന് നോക്കി, എവിടെ നിന്നും കിട്ടിയിട്ടില്ല ആ സാധനം. അതങ്ങനെ ഒരു ഇത് പോയി, എന്തൊക്കെയോ ഒരു വല്ലാത്ത ദിവസമായിപ്പോയി അന്ന്. അതാണ് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റാഞ്ഞത്, അതുകൊണ്ടാണ്. പിന്നെ മോൾക്ക് സുഖമില്ല, മോളെ അഡ്മിറ്റ് പിറ്റേന്ന് രാവിലെ തന്നെ പോയി തലശ്ശേരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഡെയിലി രാവിലെയും വൈകിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്ന. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ പിറന്നാൾ ആഘോഷം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക, വല്ലാത്ത വിഷമമായിപ്പോയി. അതങ്ങനെയായി. അതുകൊണ്ടാണ് അതിന്റെ ഇടയ്ക്ക് 2 ദിവസം ഈ വീഡിയോ ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് 2 ദിവസത്തിന് ശേഷമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ എഡിറ്റിങ്ങിന് ടൈമൊന്നും കിട്ടിയില്ല. അത് മോളെയും കൊണ്ട് അവർ ഹോസ്പിറ്റലിലോട്ട് പോയി. അതുകൂടാതെ അത് പിന്നെ അമ്മമ്മയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട് അമ്മമ്മേനെയും കൊണ്ട് അമ്മയും ഹോസ്പിറ്റലിലാണുള്ളത്. അമ്മമ്മ കുറച്ച് സീരിയസ് ആയിട്ട് ICUവിലാണുള്ളത്. അപ്പോൾ അമ്മയും വീട്ടിലില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോ ചെയ്യാൻ കുറച്ച് ടൈം എടുത്ത് എഡിറ്റിങ്ങിനെല്ലാം ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്, ഇത് കുറച്ച് ലേറ്റ്, 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. വേറെ ഒന്നുമില്ല, ഈ കാര്യങ്ങളൊന്ന് പറയണമെന്ന് വെച്ച് ജസ്റ്റ് ഇതിങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ പക്ഷേ നമ്മൾ ആ ടൈം വരെ നമ്മൾ എന്താ പറയുക, തിരിച്ചു വരുന്നത് വരെ നല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുന്ന സമയത്ത് തിരിച്ച് വരുമ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മോൾക്ക് കുറച്ച് പനി അഡ്മിറ്റ് ആക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് അപ്സെറ്റായി. എന്നാലും പക്ഷെ അവളെ കാണുമ്പോൾ, അവൾക്ക് നേരിൽ കാണുമ്പോൾ അവൾക്കൊരു കുഴപ്പമില്ല. പനിയും അങ്ങനെയില്ല. പക്ഷെ കുറച്ച് ഷടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഫക്കെട്ടുള്ളത് കൊണ്ട് ചെറിയ ഷടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമേ അവൾക്ക് കുഴപ്പമുണ്ടായിരുന്നുള്ളൂ. എന്നാലും പിറന്നാൾ അമ്പലത്തിൽ പോയി, അത് തന്നെ അമ്പലത്തിൽ പോയി പറശ്ശിനിക്ക് പോയി അവിടുന്ന് ചോറ് കൊടുത്തിന്. അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിന്റെ കൂടെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. Okay, bye. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.